നിങ്ങൾ ഒരു വട്ടമെങ്കിലും ശബരിമലയിൽ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് മിനിമം കുറേയധികം പേരെങ്കിലും എല്ലാ വർഷവും ശബരിമലയിൽ പോകുന്നവരുണ്ടായിരിക്കും. നമ്മുടെ നാട്ടിൽ നിന്നും അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക, നോർത്ത് ഇന്ത്യ ചില സ്ഥലങ്ങളിൽ നിന്നും എല്ലാ വർഷവും ശബരിമല എത്തുന്ന ആൾക്കാരുണ്ട്. ബട്ട് ഇന്ത്യക്ക് പുറത്തു നിന്നൊരു വ്യക്തി എല്ലാ വർഷവും ശബരിമല എത്തി അല്ലെങ്കിൽ അവിടെ വന്ന് തൊഴുന്നു, ദർശനം നടത്തുന്നു എന്ന് കേട്ടാൽ നിങ്ങൾ ഞെട്ടുമല്ലോ. ഉറപ്പായിട്ടും അങ്ങനെ ഒരു വ്യക്തിയുണ്ട്. ആ ഒരു വ്യക്തിയാണ് നിങ്ങളിപ്പോൾ പിക്ചറിൽ കാണുന്നത്. അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. ഒരു പിക്ചറിൽ കാണുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഒരു യൂറോപ്യൻകാരനാണ്. അദ്ദേഹം എല്ലാ വർഷവും ഇന്ത്യയിലേക്ക് വരും. ഇന്ത്യയിലേക്ക് വരുന്നതെന്ന് പറയുന്നത് ശബരിമലയിലേക്ക് മാത്രമാണ്, കേരളത്തിലേക്ക് മാത്രമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ഒരു വട്ടം ഇന്ത്യയിലേക്ക് വന്നു, കേരളത്തിൽ വന്നു. ഈ ശബരിമല എത്തിയപ്പോൾ അവിടെ എന്തോ ഡിവൈൻ പ്ലേസ് പോലെ തോന്നി, അവിടെ എന്തൊക്കെയോ ഉണ്ടെന്ന് പോലെ തനിക്ക് തോന്നി. സോ അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും താൻ ശബരിമലയിൽ വരാറുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതൊരു ഞെട്ടിക്കുന്നൊരു സംഭവം തന്നെയാണ്. സോ എന്തുകൊണ്ടാണ് ശബരിമലയിൽ പോയവരൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് അവന് വെക്കുമെന്ന് പറയുക. എന്തായാലും ഈ ഒരു വിദേശി അദ്ദേഹം ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു എന്ന് തന്നെ പറയാം.